ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ Uttarakhand ഇലാണ്. Uttarakhand ഇലെ Holi ആഘോഷത്തെക്കുറിച്ചാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ Holi യുടെ തലേ ദിവസം മക്കൾക്ക് വേണ്ടി പിച്കാരി എന്ന് പറയും, വെള്ളം ഒഴിക്കുന്ന സംഭവമാണ്. അതും കളറൊക്കെ വാങ്ങിക്കാൻ വന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ കടയെ. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെ ആവും ചെറിയ നമ്മൾ സാധാ ടൈപ്പ് ഒരു നോർമൽ ടൈപ്പ് വാങ്ങിക്കുന്നതിന്. പിന്നെ കളറൊക്കെ മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ അങ്ങനെ അങ്ങനെ കുറേ റേറ്റ് അല്ല പല പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നത് പിന്നെ നമ്മുടെ ഈ ഇതെല്ലാം എണ്ണയിലിട്ട് വറക്കുന്ന സംഭവമാണ്. നമ്മുടെ നാട്ടിലും കിട്ടും കേട്ടോ. പക്ഷേങ്കിൽ ഇത് വെറൈറ്റി ആയിട്ടുള്ള പല പല സംഭവങ്ങളുണ്ട് കേട്ടോ. അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്നതുണ്ട്, പിന്നെ കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്നതുണ്ട്, പിന്നെ സാബുദാന എന്ന് പറയും. സാബുദാന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചവ്വരി ചവ്വരി കൊണ്ടുണ്ടാക്കുന്നത് എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യലാണ് കേട്ടോ. ഇവിടെ Holi ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇവരുണ്ടാക്കിക്കൊണ്ട് വരുന്നത് ഇതാണ് ചവ്വരിയുടെ ഇത് വെച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളതാണ് കേട്ടോ. ഈ ഐറ്റംസൊക്കെ Holi ക്ക് മാത്രമേ ഇവിടെ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇനി അടുത്തത് Holi ആഘോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാട്ടൊക്കെ ഇച്ചിരി സ്പീഡിലായിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഇച്ചിരി സ്പീഡിലായിട്ടാണ് വെച്ചേക്കുന്നത്. ഇനി വരുമോയെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്പീഡായിരിക്കും ഡാൻസൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു. എല്ലാവരോടും ഞങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങൾക്കെല്ലാം പനിയൊക്കെയാണ് കേട്ടോ. എനിക്ക് അമ്മൂനും അപ്പനും ഏട്ടനും ഒക്കെ പനിയായിരുന്നു. എന്നിട്ടും മക്കളുടെ സന്തോഷത്തിനായിട്ടാണ് കേട്ടോ നമ്മളത് ആഘോഷിച്ചത്. അല്ലെങ്കിൽ പറ്റത്തില്ലായിരുന്നു, കാരണം അത്രയ്ക്ക് വയ്യായിരുന്നു. എന്നിട്ടും നമ്മൾ കളിച്ചു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് ഇത് ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കഴിക്കാനുമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ Holi സ്പെഷ്യലാണ്. അപ്പം ഞാൻ മുമ്പേ കാണിച്ച പറക്കുന്ന സംഭവം അതാണ് കേട്ടോ. പിന്നെ അല്ലാതെ ഗുജിയ എന്ന് പറയും, വേണ്ട നമ്മുടെ കക്കയപ്പം പോലിരിക്കുന്ന അങ്ങനെ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെള്ളത്തിലൊക്കെ കുറേ കളിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഡാൻസൊക്കെ കാണാവേ.
भैया किधर गया? भैया।
सारे।
वो देख किट्टू पापा को, पापा को देख।
കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും tata, bye, take care, bye.